അങ്ങനെ മിത്ര വേദയുടെ ഫ്രണ്ട് രോഹിതിനെ കാണുകയാണ് കേട്ടോ. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിക്കുകയാണ്. ആണെങ്കിൽ എന്ന് ചോദിക്കുകയാണ് രോഹിത്. നീ കിടന്ന് തുള്ളാതിടോ, ആണെങ്കിൽ ഞാൻ നടത്തിത്തരാം നിങ്ങളുടെ വിവാഹം എന്ന് പറയാണ്. നിങ്ങൾ രണ്ടുപേരും ബൈക്കിലിരുന്ന് ഒരുമിച്ച് യാത്ര ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ നിന്റെ മുഖഭാവം കണ്ടിട്ട് വെറുമൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേദ നിന്റെ പിന്നിലിരിക്കുമ്പോൾ നിന്റെ മുഖമൊക്കെ മറ്റു രീതിയിലായിരുന്നു എന്നൊക്കെ പറയാണ്. നിനക്ക് അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ എന്നോട് തുറന്നു പറ, ഈ ചേച്ചി നടത്തിത്തരാമടാ നിങ്ങളുടെ വിവാഹം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ പേരെന്താണ്? എൻ്റെ പേര് മിത്ര, മുൻ മന്ത്രി വിശ്വനാഥൻ്റെ മകളാണ് ഞാൻ എന്ന് പറയാം അവളെ. അപ്പോൾ രോഹിത് ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഞാനും വേദയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. വേദയുടെ ബ്രദറില്ലേ സൂര്യ, അവൻ വിവാഹം കഴിക്കാനിരിക്കുന്നത് എന്നെയായിരുന്നു. ഓ, അത് നിങ്ങളായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് രോഹിത്. ഞാനും ഉണ്ടായിരുന്നു വിവാഹത്തിന്. ആണോ, പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ബാഡ് ലക്ക് എന്ന് പറയാൻ അവളെ. എങ്കിൽ ഇനി നീ പറ, നിനക്ക് അവളെ ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ 2 വർഷം മുന്നേ വേദയോട് എൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ ശ്രമിച്ചതാണ്. പക്ഷേ വേദ അതിന് ഒട്ടും താല്പര്യം കാണിച്ചില്ല. ഇന്ന് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തത് കണ്ടത് വേദയുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടാണ്, എന്നല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് വീണ്ടും കാണേണ്ടി വരും. നിന്നെ സഹായിക്കാൻ എനിക്ക് കഴിയും. വേദയെ എങ്ങനെ ഇഷ്ടപ്പെടുത്തണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്. നമുക്ക് വീണ്ടും കാണാം, ബായ് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്നും പിരിയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി വണ്ടിയുമെടുത്ത് മിത്ര അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴാണ് കനക മിത്രയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. സന്തോഷത്തോട് മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ കനക, ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്, അവിടുത്തെ സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നത്, മേഡം കുറച്ച് മുൻപ് നന്ദിനി നന്നായിട്ട് ഛർദ്ദിച്ചിരുന്നു. അങ്ങനെ സൂര്യ സാർ അവളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഇപ്പോൾ അല്പം മുന്നേ സൂര്യ സാർ രാജുവേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് നന്ദിനി ഗർഭിണിയാണ് എന്നാണ് പറയാൻ കേട്ടോ. ഇത് കേട്ടതും മിത്ര ആകെ ഷോക്കാവുകയാണ്. ഇവിടെ അത് എല്ലാവരും അറിഞ്ഞു മേഡം. അപ്പോൾ മിത്ര പൊട്ടിത്തെറിക്കാൻ കേട്ടോ, ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലെന്ന് അവൾ എന്നോട് പറഞ്ഞതാണ്. അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് അവൻ പറയുന്നത് പച്ചക്കള്ളമാണ്, അവൾ ഗർഭിണിയല്ല എന്ന് തന്നെ പറയാൻ അവളെ. ഞാനിതൊന്നും വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ കനക പറയുന്നത്, വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെ മേഡം, അതല്ലേ സത്യം. നീ മിണ്ടരുത്, എങ്ങനെ സത്യമാകും? നന്ദിനി ഗർഭിണിയാണെന്ന് സൂര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ വെറുതെ വിടില്ല. ഈ വണ്ടി അവളുടെ മേലിൽ കയറ്റിയിട്ടാണെങ്കിലും ഞാൻ അവളെ കൊന്നു കളയും. ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി അവർ ഏത് ഡോക്ടറെയാണ് കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. കനക പറയുന്നത്, അതൊന്നും എനിക്കറിയില്ല, അവർ ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയി. ഇപ്പോൾ ഇങ്ങനെയാണ് വാർത്ത കേട്ടിരിക്കുന്നത്. എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണ്, അവരിപ്പോൾ എത്തും മാഡം എന്നൊക്കെ പറയാണ്. കനക നീ ഫോൺ വെക്ക്, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചിട്ട് ഒരു ഭ്രാന്തിയെ പോലെ പെരുമാറുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും നന്ദിനിയും വീട്ടിലെത്തുകയാണ്. സൂര്യാട്ട വേഗം തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി നന്ദിനി ഇരിക്കുന്ന ഡോർ തുറന്നിട്ട് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ചിട്ട് ഇറക്കാൻ നിൽക്കുകയാണ്. എന്തിനാ സാർ ഇങ്ങനെയൊക്കെ, ഞാൻ തനിയെ ഇറങ്ങിക്കോളാം എന്ന് പറയും. ഏയ് അതൊന്നും പറ്റില്ല, നിന്നെ നല്ല രീതിയിൽ അകത്തെത്തിച്ചിട്ടില്ലെങ്കിൽ അച്ഛൻ എന്നെ വഴക്ക് പറയും, വാ എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ച് അകത്തേക്ക് എത്തുകയാണ്. ഉടനെ രാജുവേട്ടൻ അത് കണ്ട് ഓടിയെത്തുന്നുണ്ട്. മോളെ കുഴപ്പമൊന്നുമില്ലല്ല, വാ സാർ, എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. എന്താ രാജുവേട്ടൻ ഇത്ര സന്തോഷം എന്ന് ചോദിക്കുന്ന നന്ദിനി. അതെ, അത് പിന്നെ നിനക്കൊന്നുമില്ല എന്നറിഞ്ഞപ്പോഴുള്ള സന്തോഷ, പാവമല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അകത്തേക്ക് ഓടിയ രാജു, സാർ അവർ വന്നിട്ടുണ്ട് മാഡം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മക്ക് ദേഷ്യം വരും. എന്താ ഞാനിനി അവരെ പോയിട്ട് താലപ്പൊലി എടുത്ത് സ്വീകരിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സൂര്യൻ നന്ദിനി അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അകത്തെല്ലാവരും ഇരിക്കുന്നത് കാണുമ്പോൾ സൂര്യ നന്നായിട്ടൊന്ന് ആക്ട് ചെയ്യാണ്. മോളെ നന്ദിനി സൂക്ഷിച്ച് വാ, ശ്രദ്ധിക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കാണുമ്പോൾ മറ്റുള്ളവരുടെ മുഖം അല്പം മുഷിഞ്ഞിട്ടുണ്ടെങ്കിലും യതി സാറിന് ഭയങ്കര സന്തോഷമാണ്. അദ്ദേഹം ഓടിയെത്തുകയാണ്. മോളെ ഇപ്പോൾ എങ്ങനെയുണ്ട്, സുഖമല്ലേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. എല്ലാം താന്നിയൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് സംഭവിച്ചതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞോ മോനെ എന്നൊക്കെ ചോദിക്കേണ്ട അദ്ദേഹം. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ, മരുന്നുകളൊക്കെ ഉണ്ട്, പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. ബാക്കി വിവരങ്ങൾ ഞാൻ അച്ഛനോട് വന്നിട്ട് വിശദമായിട്ട് പറയാം. ആദ്യം ഞാൻ ഇയാളെ കൊണ്ടുപോയി റൂമിൽ കിടത്തട്ടെ, ഇനി നല്ല റെസ്റ്റ് വേണം, വാ നന്ദിനി എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ കോരിയെടുക്കാൻ കേട്ടോ. അയ്യോ സാർ, എന്താണ് ഇത്, എന്നെ താഴെ ഇറക്കി എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല, ഇന്ന് ഞാൻ പറഞ്ഞതൊന്നും നീ കേൾക്കില്ല, വാ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ കോരിയെടുത്ത് മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. ഇത് കാണുന്ന പത്മത്തിന് നല്ല ദേഷ്യം തോന്നുകയാണ്. യതി സാറാകട്ടെ ചിരിച്ചുകൊണ്ട് ഇത് കണ്ടു നിൽക്കുകയാണ്. അങ്ങനെ മോളെ പൊന്നു, ഇനി ഏട്ടൻ പറഞ്ഞതെല്ലാം മോളെ അനുസരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ശേഷം റൂമിലെത്തി സാർ ഒന്ന് എന്നെ ഇറക്കിക്കേ എന്ന് പറഞ്ഞ് നന്ദിനി ബഹളം വെക്കാൻ. അങ്ങനെ സൂര്യ നിലത്ത് വെക്കുകയാണ്. അല്ല സാർ, ഡോക്ടർ എന്താ നിങ്ങളോട് പറഞ്ഞത്? ഞാൻ ഗർഭിണിയാണെന്ന് സാർ അങ്ങ് ഉറപ്പിച്ച് പറഞ്ഞല്ലോ. എന്തിനാ സാർ എല്ലാവരെയും ഇങ്ങനെ പറ്റിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു നന്ദിനി ബഹളം വെക്കുകയാണ്. എൻ്റെ പൊന്നു നന്ദിനി, ഇനി സൗണ്ട് ഉണ്ടാക്കാതെ ഒന്ന് മെല്ലെ, ശരീരം അനക്കല്ലേ, നമ്മുടെ കുഞ്ഞിനെ അത് പ്രശ്നമാകും എന്ന് പറയാണ്. കുഞ്ഞും ഒരു മണ്ണാങ്കട്ടയും ഇതിനൊക്കെ വേണ്ടത് എന്താണെന്നറിയോ, ചൂലെടുത്ത് അടിക്കുക വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടട്ടെ നന്ദിനി. നീ എന്നെ അടിച്ചോ, നീ എന്ത് ചെയ്താലും ഞാനതെല്ലാം സഹിച്ചു നിൽക്കും. സാറിനോ നാണമില്ല, ഇന്നായ്മ എന്നെങ്കിലും ഒന്ന് വിട്ടൂടെ? മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, സാർ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് സാറിൻ്റെ അച്ഛനെയല്ലേ? ഈ കള്ളമെല്ലാം പറഞ്ഞു പിടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം സാർ ശ്രദ്ധിച്ചിരുന്നോ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചിരുന്നോ? അപ്പോൾ സൂര്യ പറയുന്നത് അച്ഛന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ പറയാ. എന്ത് പറയാ, ഇനി ഇതെല്ലാം കള്ളമാണ് എന്നൊക്കെ തെളിയുമ്പോൾ സാറിന് സാറിൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാൻ നന്ദിനി. ഏയ് അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ പോട്ടെ. താൻ അച്ഛൻ്റെ മുഖമല്ലേ ശ്രദ്ധിച്ചിട്ടുള്ളൂ, എന്നാൽ ബാക്കിയുള്ളവരുടെ മുഖം താൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ അതാണ് ശ്രദ്ധിച്ചത്. അവരുടെ മുഖം വലിഞ്ഞു മുറുകുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ് ഒരു ആശ്വാസം എന്നറിയാമോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാറീ പറഞ്ഞ കള്ളക്കഥകളൊക്കെ എനിക്ക് ശരിക്കും പാരയാകും. സാറീ പറഞ്ഞ കഥയിലെ കുഞ്ഞില്ലേ, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഇപ്പോൾ അവിടെ നടന്നിട്ടുണ്ടാകും. ഒരു പക്ഷേ ഇതിലൂടെ എൻ്റെ അവസാനവും കുറിക്കും. അപ്പോൾ സൂര്യ പറയുന്നത്, നന്ദിനി താനൊന്നും കൊണ്ട് പേടിക്കേണ്ട, തന്നെയും കുഞ്ഞിനെ ഞാൻ സംരക്ഷിക്കില്ലേ? ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന നന്ദിനി, നിങ്ങളുടെ ഒരു കുഞ്ഞ് എന്നൊക്കെ പറയാണ്. അല്ല കുഞ്ഞ് വേണ്ട, നിന്നെ ഞാൻ സംരക്ഷിക്കും, നിനക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അതേസമയം താഴെയാട്ടെ പത്മ നന്ദിനി അവളുടെ വീട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് പറയാണ്. യതി സർ പറയും, നീ എന്താ പത്മ ഇങ്ങനെയൊക്കെ പറയും, നന്ദിനി അവളുടെ വീട്ടിലേക്ക് അയക്കാനോ? പത്മ പറയുന്നു, ആദ്യമേ എനിക്ക് അവളെ കാണുന്ന ദേഷ്യമാണ്, അതിനുപരി ഇനി അവളുടെ ഗർഭകാലം കൂടി ഞാൻ കാണേണ്ടി വരും, എൻ്റെ അയ്യോ എനിക്ക് വയ്യേ എന്നൊക്കെ പറയാണ്. നീ എപ്പോഴും പറയാറുണ്ട് സൂര്യ എനിക്ക് ജീവനാണ്, നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവനെയാണ് എന്നൊക്കെ. അപ്പോൾ പിന്നെ അവൻ്റെ കുഞ്ഞല്ലേ നന്ദിനിയുടെ വയറ്റിൽ വളരുന്നത്, അപ്പോൾ നീ ആ കുഞ്ഞിനെ സ്നേഹിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവൻ്റെ കുഞ്ഞിനെ എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ആ കുഞ്ഞിപ്പോൾ കിടക്കുന്നത് ആ വേലക്കാരി ആ വൃത്തികെട്ട ജന്തുവിൻ്റെ വയറ്റിലാണ് എന്നൊക്കെ പറയാം കേട്ടോ. അതുകൊണ്ട് ആ കുഞ്ഞിവിടെ പിറക്കാൻ പാടില്ല, ആ കുഞ്ഞ് വേണ്ട, അതിനെ നശിപ്പിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാജുവേട്ടാ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് സൂര്യ അവിടേക്ക് വരുന്നത്. അത് കാണുന്നതും ഇന്ദ്രജ പറയുന്നത്, ഓ തുടങ്ങി. എന്നിട്ട് രാജുവേട്ടൻ ഓടി വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് സൂര്യ ചോദിക്കുന്നു, അച്ഛാ ഇനി നന്ദിനിയുടെ കാര്യങ്ങളൊക്കെ ആരൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക? അതിനെന്താ മോനെ പ്രശ്നം, ഇവിടെ രാജുവും കനകയൊക്കെ ഉണ്ടല്ലോ. ആ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് സൂര്യ രാജുവേട്ടൻ്റെ തോൾ കൈവച്ചിട്ട് പറയാണ്, രാജുവേട്ടാ ഇനി നിങ്ങളും കനകയെ വേണം നന്ദിനിയെ ശ്രദ്ധിക്കാൻ. സമയാസമയം അവൾക്ക് ഭക്ഷണം കൊടുക്കണം. നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും അവളുടെ കൂടെ തന്നെ വേണം. പിന്നെ നന്ദിനിയുടെ ഇഷ്ടം എന്താണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ രാജുവേട്ടൻ പറയുന്നത്, അതെല്ലാം ഞാൻ ഏറ്റു സാർ, അവളെ പൊന്നു പോലെ നോക്കാം എന്ന് പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശേഷം സൂര്യ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഈ ഇംഗ്ലീഷ് മരുന്ന് അധികം കഴിക്കുന്നത് ഈ സമയത്ത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് എന്താ പറയുക ഈ സമയത്തുള്ള ദേഹരക്ഷയ്ക്കുള്ള മരുന്നുകളെല്ലാം കൊടുത്തു നൽകണം കേട്ടോ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇത് സാർ ചിരിക്കുകയാണ്. ബാക്കി നിൽക്കുന്നവർക്കെല്ലാം നല്ല മുഷിച്ചിലും ദേഷ്യമൊക്കെ വരികയാണ് കേട്ടോ. നീ ഒന്ന് അടങ്ങ് സൂര്യ, എല്ലാം നമുക്ക് നോക്കാം ചെയ്യാം എന്നൊക്കെ പറയാണ്. പിന്നെ അച്ഛാ ഈ സമയത്ത് നന്ദിനിക്ക് ഒരു സ്ട്രെസ്സും കൊടുക്കാൻ പാടില്ല, ഈ വീട്ടിൽ ഒരു ബഹളവും ഉണ്ടാകാൻ പാടില്ല, ആരും അവളോട് ദേഷ്യപ്പെടാൻ പാടില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നെ രാജുവേട്ട 2 കാപ്പി എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോവാ, ഞാൻ റൂമിൽ അവളുടെ കൂടെ ഉണ്ടാകും, ഞങ്ങൾ കുടിക്കാനാ കേട്ടോ എന്നൊക്കെ പറയാണ്. ഈ ഏട്ടൻ്റെ ഒരു കാര്യം ഇത്രയ്ക്കും തല താഴ്ന്നു പോയല്ലോ എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ തുള്ളിച്ചാടിക്കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. പകുതി സ്റ്റെപ്പ് കയറിയതും അവൻ പിന്നോട്ട് തന്നെ ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അളിയാ ഇനി കമ്പനി കാര്യങ്ങളിൽ ഒരു കുറച്ച് ദിവസം എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അളിയൻ വേണം അതെല്ലാം കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ. ഗർഭിണിയായ ഭാര്യ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ ഞാൻ വേണ്ടേ അവൾക്ക് കൂട്ടു നിൽക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവൻ കൊഞ്ചി തുള്ളി ചാടിക്കൊണ്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ പത്മക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. ശേഷം കാണിക്കുന്നത് മിത്രയുടെ വീടാണ്. അവിടെ അവൾ ആകെ ടെൻഷനായി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ വന്നിട്ട് പറയുന്നു, നീ ആരോ ഫോണിൽ സംസാരിക്കുന്നു, ആരോ ഗർഭിണിയായി എന്നൊക്കെ കേട്ടല്ലോ, ആരെങ്കിലും ഗർഭിണിയായത് നീ എന്തിനാടി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് പറയാണ്. മിത്ര പറയുന്നുണ്ട്, മറ്റാരുമല്ല ഗർഭിണിയായിരിക്കുന്നത്, സൂര്യയുടെ ഭാര്യ നന്ദിനിയാണ്, അതും എൻ്റെ സൂര്യയുടെ എന്ന് പറയാണ്. ഇത് കേട്ടതും അവളുടെ അമ്മ പൊട്ടിത്തെറിക്കാണ്, ചീ നിർത്തടി, നിന്റെ സൂര്യയോ? വിവാഹ പന്തലിന് വെച്ച് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയവൻ, എന്നിട്ട് സ്വന്തം വീട്ടിൽ തന്നെ അവൻ കൂടെ പൊറപ്പിച്ചു. അതും പോരാഞ്ഞിട്ട് അവളിപ്പോൾ ഗർഭിണിയുമാണ്. എന്നിട്ടിപ്പോൾ തൻ്റെ സൂര്യ എന്നൊക്കെ പറഞ്ഞ് നീ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? ഈ സമയം കൊണ്ട് നല്ലൊരു ചെക്കനെ കണ്ടുപിടിച്ച് വിവാഹം കഴിച്ച് നിനക്ക് നന്നായിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ പറയാണ്.
അപ്പോൾ മിത്ര പറയുന്നുണ്ട്, മമ്മി നീ എന്ത് പറഞ്ഞാലും ശരി, സൂര്യയെ എനിക്ക് മറക്കാനാകില്ല. അവൻ എന്റേത് മാത്രമാണ്. ഇതെനിക്കൊരിക്കലും സഹിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ് മമ്മിക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനും മടിക്കില്ല എന്നൊക്കെ അവൾ പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യ പുറത്തു പോയതിനു ശേഷം നന്ദിനി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ സമയത്ത് പത്മ അവളെ കാണാൻ നിൽക്ക്, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് ചോദിക്കുകയാണ്. മേഡം അത് എന്ന് പറയുന്നുണ്ട്. 2 മാസം മുൻപ് ഞാൻ നിന്നോട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അന്ന് കരഞ്ഞും തർക്കിച്ചും കാലു പിടിച്ചും നീ ഇവിടെ നിന്ന്, ഇതായിരുന്നല്ലേ നിന്റെ ഉദ്ദേശം? മേഡം അത് ഞാൻ എന്ന് പറയാൻ നന്ദിനി. വേണ്ട, ഇനി നീ ഒട്ടും മിണ്ടണ്ട. എന്നിട്ടിപ്പോൾ കാര്യങ്ങൾ ഇതുവരെ നീ ഒപ്പിച്ചെടുത്തു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയം പറയുന്നുണ്ട്, എടി ഈ കുടുംബം തകർക്കാൻ വേണ്ടി നീ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വിജയ് പറയുന്നുണ്ട്, ഞങ്ങളെ തമ്മിൽ തല്ലിക്കാനായിരുന്നില്ലേ നിന്റെ ഉദ്ദേശം? എന്നിട്ട് ഞങ്ങളെ ഇവിടെ നിന്നും ഇറക്കിയിട്ട് സൂര്യയോടൊപ്പം ഇവിടെ ഈ സ്വത്തുക്കളും അടക്കി പിടിച്ച് സന്തോഷത്തോട് കഴിയാനല്ലേ നീ വിചാരിച്ചത്? ഞാൻ അങ്ങനെ ഒന്നിനും ശ്രമിച്ചിട്ടില്ല എന്ന് നന്ദിനി പറയുന്നുണ്ട്. നിങ്ങൾക്കാർക്ക് ദോഷം വരുന്നത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ നന്ദിനി പറയാണ്. പത്മ പറയുന്നത്, മിണ്ടരുത് നീ, ഇതൊക്കെ നിന്റെ അച്ഛനും മുത്തശ്ശിയും കൂടി നിന്നെ പഠിപ്പിച്ചു വിട്ട് കാണും. ഇതുപോലത്തെ ഒരു വീട്ടിൽ അവർക്ക് കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴെന്തായാലും നിന്റെ അധികാരം ഉറച്ചല്ലോ. വയറ്റിലൊരു കുഞ്ഞിനെ കൊണ്ട് നടന്നാൽ എല്ലാം ആയി എന്നായിരിക്കും നിന്റെ വിചാരം അല്ലേ എന്നൊക്കെ ചോദിച്ച് അവളെ നന്നായിട്ട് പരിഹസിക്കാൻ കേട്ടോ അവർ. എല്ലാം കേട്ടതിനൊടുവിൽ നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ട്, ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞത് കേട്ടിട്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സൂര്യ സാർ പറഞ്ഞത് കള്ളമാണ്, ഞാൻ ഗർഭിണിയല്ല എന്നവൾ പറയാണ്. ഇത് കേട്ടുകൊണ്ട് യതി സാർ അവിടേക്ക് വരുന്നത്. അദ്ദേഹം ആകെ ഷോക്കാവുകയാണ്. എല്ലാവരും ഒന്ന് നിശ്ചലമായി നിൽക്കുകയാണ്. എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുന്നത് ഇന്ദ്രജ. അതെ മേഡം, ഞാൻ പറഞ്ഞ സത്യമാണ്, എല്ലാം സൂര്യ സാർ ഉണ്ടാക്കിയ നാടകമാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവൾ പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഈ കുടുംബത്തിന് ദോഷമൊന്നും ഒന്നും ചെയ്തിട്ടില്ല, എനിക്കിനി അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, വെറുമൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഇവിടെ നിന്നത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് യതി സാർ ആകെ തകർന്ന് നിൽക്കുകയാണ്. എന്താ മോളെ നീ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. സത്യമാണ് സാർ എന്ന് പറയുന്നുണ്ട് അവളെ. അങ്ങനെ യതി സാറ് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി റോട്ടിലൂടെ നടക്കുകയാണ്. ആ സമയത്ത് സൂര്യ വിളിക്കുന്നുണ്ട്, നീ എവിടെ? അങ്ങനെ സൂര്യ പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം എത്തുകയാണ്. നീ എങ്ങാൻ ഇപ്പോൾ വീട്ടിലേക്കാണ് കയറി വന്നത് എങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരിക്കും. ഇത്രയും ഏറെ ഞാൻ നിന്നെ സ്നേഹിച്ചു, എല്ലാവരും തള്ളി പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തു. നിനക്ക് വേണ്ടി മാത്രമായിരുന്നു എൻ്റെ ജീവിതം. നീ എല്ലാം തിരുത്തി പഴയ സൂര്യയായി മാറി എന്ന് ഞാൻ വിശ്വസിച്ചതാണ്, ഞാൻ സന്തോഷിച്ചതാണ്. പക്ഷേ നീ ഇപ്പോൾ ചെയ്തത് വല്ലാത്തൊരു ക്രൂരതയായി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് മുഖത്തടിക്കാൻ കേട്ടോ. നിന്റെ എല്ലാ കൊള്ളരുതായ്മക്കും ഈ അച്ഛൻ കൂട്ടി നിന്നിട്ടുണ്ട്. പക്ഷേ നീ എന്നെ ഇപ്പോൾ ശരിക്കും ചതിക്കുകയാണ് ചെയ്തത്. ഇതെനിക്ക് സഹിക്കാനാവില്ല. എൻ്റെ മുന്നിൽ ഇനി നിന്നെ കണ്ട പോ എൻ്റെ മുന്നിൽ നിന്നും എന്ന് പറഞ്ഞ് സൂര്യയെ തള്ളുകയാണ് അവിടെ നിന്നും. സൂര്യയുടെ അച്ഛ പ്ലീസ് ഞാൻ പറയട്ടെ എന്നൊക്കെ പറയുന്നത്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നടക്കുകയാണ്. സൂര്യയായിട്ട് ആകെ തകർന്ന് അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്നുണ്ട് നിറക്കണ്ണുകളോടെ. നന്ദിനി, എനിക്കെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഈ ലോകത്തിലെ മഹാവ്യക്തി എന്നെ ഇപ്പോൾ തള്ളി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യ കരയാൻ കേട്ടോ.